അപ്പം എൻ്റെ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ താണ്ടേ ഞങ്ങളിവിടെ അടുത്തുള്ളൊരു Sharjah യിൽ സിറ്റി സെൻറ്ററിൽ വരെ പോകുന്നതിൻ്റെ ഒരു വ്ളോഗാണ് കേട്ടോ. ഞങ്ങൾ ഈദിൻ്റെ വെക്കേഷൻ ടൈമിലാണ് കേട്ടോ പോയത്. അതുപോലെ തന്നെ ഞങ്ങൾ 4 പേരുണ്ടായിരുന്നു. ടാക്സിയിലാണ് കേട്ടോ പോയത്. ഇത് Sharjah ഞങ്ങളുടെ തൊട്ടടുത്ത് തന്നെയുള്ളൊരു സിറ്റി സെൻറ്ററാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതിന് മുന്നേ ഞാൻ സിറ്റി സെൻറ്ററിൽ ഒരു ക്രോക്സിൻ്റെയൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം വ്യൂസ് കിട്ടിയായിരുന്നു. അപ്പോൾ ഇതിൽ ഞാൻ വിശ്വസിക്കുന്നു നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന്. ആക്ച്വലി എന്തിനാ പോയതെന്ന് വെച്ചാൽ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കറങ്ങാൻ വേണ്ടിയിട്ട് പോയതാണ്. ഇതിൻ്റെ വെക്കേഷൻ അല്ലേ, വേറെ എവിടെയും നമ്മൾ ദൂരോട്ട് എവിടെയും പോയില്ല. എന്നാൽ പിന്നെ ഞങ്ങൾ ജസ്റ്റ് വീട്ടിൽ തന്നെ ഇരിക്കുകയല്ലേ എന്ന് വെച്ചിട്ട് ഒന്ന് കറങ്ങാൻ പോയതാണ്. അപ്പം താണ്ട് എൻ്റെ ബ്രദർ അവിടുന്ന് ന്യൂ ബാലൻസിൽ നിന്ന് ഷൂസ് എടുത്തു. അവിടുത്തെ ന്യൂ ബാലൻസിൻ്റെ ഔട്ട്ലെറ്റിൽ അത്യാവശ്യം നല്ല ഓഫേഴ്സ് കിടക്കും കേട്ടോ. പിന്നെ ഞങ്ങൾ ദാണ്ട ബാത്ത് ആൻഡ് ബോഡിലാണ് പോയത്. അവിടെ എൻ്റെ സിസ്റ്റർ ഇൻ ലോയ്ക്ക് കുറച്ച് ഒരു 2-3 ലോഷൻസ് എടുക്കണമായിരുന്നു, കുറച്ച് അത്യാവശ്യം നല്ലത്. അപ്പം നമ്മളവിടെ നല്ല മണമൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. ചില ടൈമിൽ അവിടെ നല്ല ഓഫേഴ്സ് കാണും, ചില ടൈമിൽ ഓഫേഴ്സ് എപ്പോഴും ഓഫേഴ്സൊക്കെ കാണും. എന്നാൽ ഞങ്ങൾ പോയ ടൈമിൽ അത്യാവശ്യം ഓഫേഴ്സ് ഉണ്ടായിരുന്നു. ഇതിന് മുന്നേ ഒരു ഓഫർ ടൈമിൽ വന്നപ്പോഴത്തേക്കും ഞാനൊരു ലോഷൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിന് നല്ല സ്മെല്ലായിരുന്നു, നല്ല അടിപൊളിയായിരുന്നു. പക്ഷേ ഇത്തവണ അത് നോക്കിയപ്പോൾ കണ്ടില്ല. അവർ ചില സമയത്ത് ലിമിറ്റഡ് ഓഫ് ടൈമിൽ മാത്രമായിട്ട് ചില പ്രോഡക്ട്സ് അവർ സെല്ല് ചെയ്യുന്നുണ്ട് കേട്ടോ. ആ പ്രോഡക്റ്റ് ഞാൻ ഇന്നിവിടെ കണ്ടിട്ടില്ലായിരുന്നു. ഇനി ഈ ബ്രാഞ്ചിൽ ഇല്ലാത്തതാണോ എന്നറിയില്ല. ഞാനത് ദേറ സിറ്റി സെൻറ്ററിൽ നിന്നായിരുന്നു വാങ്ങിയിട്ടുണ്ട്. നല്ല മണമായിരുന്നു. പിന്നെ ഏതാണ്ട് ഞങ്ങൾ ഓവറോൾ എല്ലാം ഒന്ന് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പുള്ളിക്കാരത്തിക്ക് ഇഷ്ടപ്പെട്ട 2 ലോഷൻസ് നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് ഇങ്ങനെ ജസ്റ്റ് കറങ്ങി നോക്കുകയാണ്. ഷൂട്ട് ചെയ്യുന്നത് ഞാൻ അവിടെ നിൽക്കുന്ന സ്റ്റാഫിനോട് ചോദിച്ചിട്ട് ആണ് കേട്ടോ ഞാൻ ഷൂട്ട് ചെയ്യുന്നത്. കാരണം ചില ടൈമിൽ നമ്മൾ അവർ അലോ ചെയ്യത്തില്ല. പ്രത്യേകിച്ച് മോളിലൊന്നും കുഴപ്പമില്ല, പക്ഷെ എന്നാലും ചില ഷോപ്പുകാർ സമ്മതിക്കില്ല കേട്ടോ. പക്ഷേ ഇവരൊന്നും കുഴപ്പമില്ലായിരുന്നു. എൻ്റെ അടുത്ത് പറഞ്ഞു എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ നിന്ന് കൺഫർമേഷനൊക്കെ മേടിച്ചിട്ടാണ് ഞാൻ ഈ ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഒരുപാട് ആൾക്കാരുള്ള ടൈമിൽ ഞാൻ ഷൂട്ട് ചെയ്യുന്നില്ലായിരുന്നു. കാരണം നമുക്ക് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കലല്ലോ. കാരണം അവരുടെ പ്രൈവസി നമ്മൾ മാനിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ആൾക്കാർ തൊട്ടടുത്ത് നിൽക്കുമ്പോൾ ഞാനങ്ങനെ എടുക്കുന്നില്ല. അതുകൊണ്ട് കുറച്ച് താത്തി പിടിച്ചിട്ടാണ് എടുക്കുന്നത്. ഇത് താണ്ട് ക്യാൻഡിൽസാണ്, നല്ല സ്മെല്ലാണ്. അതുപോലെ ചില ഐറ്റംസ് ഒന്നും അത്ര നല്ലതല്ല കേട്ടോ. ഈ ക്യാൻഡിൽസിലെ എല്ലാം ഒന്നും നല്ല സ്മെല്ല് കിട്ടത്തില്ല, എന്നാലും അത്യാവശ്യം നല്ല സ്മെല്ലൊക്കെയാണ്. അപ്പോൾ ദാണ്ട് ഞങ്ങളവിടുന്ന് ഷോപ്പ് ചെയ്ത് ഇറങ്ങി. പിന്നെ ഞങ്ങൾ ദാണ്ട് അതിലെ കൂടെ ഇങ്ങനെ തേരാപാര നടക്കുകയായിരുന്നു. അപ്പോൾ ബാസ്കിൻ റോബിൻസ് കണ്ട് അവിടെ കയറണമെന്നുണ്ടായിരുന്നു. പിന്നെ വിചാരിച്ചു Shopping കഴിഞ്ഞിട്ട് കയറാമെന്ന്. അങ്ങനെ ഞങ്ങൾ അവിടെ സെൻറ്റർ പോയിൻറ്റിലോട്ടാണ് കേട്ടോ പോയത്. സെൻറ്റർ പോയിൻറ്റിൽ അത്യാവശ്യം നല്ല ഓഫേഴ്സ് നടക്കുന്നുണ്ടായിരുന്നു. അതായത് നോർമലി സെൻറ്റർ പോയിൻറ്റിൽ അത്യാവശ്യം വില കൂടുതലായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്നാൽ ഈദിൻ്റെ ടൈമും കൂടി ആയതുകൊണ്ട് അവിടെ അത്യാവശ്യം നല്ല സമ്മർ സെയിലും ഇതുപോലെ ഈദിൻ്റെ സെയിലൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് ഐറ്റംസിന് നല്ല ഓഫർ പ്രൈസിൽ നമുക്ക് ഒരുപാട് സാധനങ്ങൾ കിട്ടി. അപ്പോൾ ചുമ്മാ കൈവീശി പോയതാണെങ്കിലും അവിടെ ചില ചില ഐറ്റംസൊക്കെ നമ്മൾ അഫോർഡബിൾ പ്രൈസിൽ കാണുമ്പം നമ്മൾ മേടിക്കാതിരിക്കത്തില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ മൊത്തത്തിൽ ഒന്ന് ഓഫേഴ്സ് നോക്കുമായിരുന്നു. അപ്പോൾ അത്യാവശ്യം നമുക്ക് മേടിക്കാൻ, അതായത് വേറെ ആ ഒരു പ്രൈസിൽ കിട്ടത്തില്ല എന്ന് തോന്നുമ്പം നമ്മൾ അവിടെ നിന്ന് വാങ്ങും. പിന്നെ ഇത് ചെറുതായിട്ട് ജസ്റ്റ് ഒന്ന് ബെഡ്ഷീറ്റൊക്കെ നോക്കുമായിരുന്നു, അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ. പക്ഷെ അതത്ര കൊള്ളില്ലായിരുന്നു. ഡ്രസ്സ് എനിക്കതിൽ നിന്ന് ഒരു ഷർട്ട് ഇഷ്ടപ്പെട്ടു, അത് ഞാൻ വാങ്ങി. അല്ലാണ്ട് വേറെ ഒന്നും എനിക്ക് അത്ര അങ്ങോട്ട് പിടിച്ചില്ല ഡ്രസ്സ് സെക്ഷനിൽ. ഡ്രസ്സിൽ അത്യാവശ്യം അഫോർഡബിൾ പ്രൈസ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ നമ്മൾ നോക്കിയെടുക്കണം. ദാണ്ട് ഈ ഒരു ടീഷർട്ടാണ് കേട്ടോ, സോറി ഷർട്ടാണ് ഞാൻ എടുത്തത്. പിന്നെ അവിടെ ഈ പാത്രങ്ങൾക്കൊക്കെ അത്യാവശ്യം ഓഫർ ഉണ്ടായിരുന്നു. എന്നാലും ഞാൻ ഇങ്ങനത്തെ കണ്ടെയ്നേഴ്സ് ഒന്നും എടുത്തില്ല, കാരണം നമുക്ക് ഇതിലും ചീപ്പായിട്ട് വേറെ അടുത്തു നിന്നൊക്കെ കിട്ടും. അതുകൊണ്ട് ഞാനത് മേടിച്ചില്ല. പിന്നെ ഈ ഒരു സംഭവം എവിടെ നിന്ന് എത്ര മേടിച്ചാലും പന്നലായി പോവും. അതുകൊണ്ട് ഞാൻ അതും ജസ്റ്റ് നോക്കിയെന്നേ ഉള്ളൂ, എടുത്തില്ല. പിന്നെ അവിടുത്തെ ഉള്ള ഓരോ പാത്രക്കടയിൽ മീൻസ് പാത്രങ്ങളും നോക്കി ഞാനിങ്ങനെ നോക്കുമായിരുന്നു. കുക്ക് വെയർ സെറ്റ് എൻ്റെ ഒരു വീക്ക്നെസ് ആണ്, പക്ഷെ ഞാൻ എടുത്തില്ല, കാരണം എൻ്റെ കയ്യിൽ ഓൾറെഡി നല്ലോണം ഇരിക്കുന്നതുകൊണ്ട് ഞാൻ പിന്നെ എടുത്തില്ല. പിന്നെ അതുപോലെ തന്നെ ഈ കണ്ടെയ്നേഴ്സും ജാർസും ഇതുപോലത്തെ കോക്കറി ഐറ്റംസൊക്കെ ഇങ്ങനെ നോക്കിപ്പോയി പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതെല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ടോയ്സിനൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ടോയ്സൊന്നും നമുക്ക് അഫോർഡബിൾ അവിടെ നിന്ന് എടുക്കാൻ പറ്റില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയെന്നേ ഉള്ളൂ. നല്ല പ്രൈസ് ഉണ്ടായിരുന്നു, അതായത് അത്യാവശ്യം ഹൈ പ്രൈസ് ആയതുകൊണ്ട് ഞാൻ അങ്ങോട്ടൊന്നും നോക്കിയില്ല. പിന്നെ ഞാൻ വീണ്ടും പാത്രങ്ങളുടെ ഇടയിലേക്ക് വന്നിട്ട് വേറെ ഓരോ സാധനങ്ങളും കമ്പനിയും അവിടെ പ്രൈസും പിന്നെ നെറ്റിൽ കയറി നോക്കിയിട്ട് ഞാൻ താരതമ്യമൊക്കെ ചെയ്തിട്ടാണ് കേട്ടോ എപ്പോഴും വാങ്ങുന്നത്. അപ്പം ആദ്യമേ ഇവിടെ ഷോപ്പിൽ പോയി നോക്കും, എന്നിട്ട് അവിടെ എങ്ങനെയുണ്ടെന്ന് നോക്കിയതിന് ശേഷമാണ് ഞാൻ ഓൺലൈനും കൂടി ഞാൻ നോക്കും. അപ്പം രണ്ടും നോക്കിയിട്ട് ഏതാണ് ബെറ്റർ പ്രൈസ് നോക്കിയിട്ട് ഞാൻ അതാണ് കേട്ടോ വാങ്ങുന്നത്. പിന്നെ ഇവിടെ കുറേ അല്ലറ ചില്ലറ കിച്ചൺ വെയേഴ്സ് ഉണ്ടായിരുന്നു. നമ്മൾ ഈ അരി കൂട്ടുന്നതും അല്ലെങ്കിൽ ഫ്രൂട്ട്സ് കഴുകുന്നതും അങ്ങനത്തെ കുറേ സമയം. ഇപ്പം ഞാൻ ഇതെടുത്തേക്കുന്ന അരി കൂട്ടാനൊക്കെ ബെസ്റ്റായിട്ടുള്ളതാണ്. പക്ഷേ ഇത് ഓൺലൈനിലും അഫോർഡബിൾ പ്രൈസിലുണ്ട്. ഞാൻ വാങ്ങണമെന്ന് എനിക്ക് ഉണ്ട്, പക്ഷേ എനിക്കിപ്പം അതിനത്ര ആവശ്യമില്ലാത്തതുകൊണ്ട് തന്നെ ഞാനത് മേടിച്ചില്ല. പിന്നെ അങ്ങോട്ട് വീണ്ടും ഓരോ സാധനങ്ങൾ, ബേക്കിങ്ങിൻ്റെ ഐറ്റംസ്, സിലിക്കോണായിട്ടുള്ള സിലിക്കോൺ പാത്രങ്ങളില്ലേ അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ സ്പൂൺസ്, അങ്ങനെ മെഷർമെൻറ്റ് ചെയ്യുന്ന കപ്പുകൾ, ജാർസ് അതൊക്കെ ഇങ്ങനെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ എൻ്റെ കയ്യിൽ ഓൾറെഡി ഉണ്ട്, അതുകൊണ്ട് എക്സ്ട്രാ വാങ്ങണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് പ്രൈസൊക്കെ നോക്കിയിട്ട് ഞാൻ അതുവഴി പോവുമായിരുന്നു. പിന്നെ ദാണ്ട് അവിടെ എൻ്റെ ആൾക്കാരാണ് കേട്ടോ ഇരിക്കുന്നത്, ഞങ്ങളെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. ഞാനൊരു വഴിക്ക് ഷൂട്ടിങ്ങെന്നും പറഞ്ഞ് പോയി, എൻ്റെ സിസ്റ്റർ ഒരു വഴിക്ക് പർച്ചേസെന്നും പറഞ്ഞ് പോയി. അപ്പം ഞങ്ങളെ രണ്ടുപേരെയും നോക്കി വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. ഇത് ദാണ്ട് എൻ്റെ ബ്രദറ് എൻ്റെ സിസ്റ്ററിനെയും കൊണ്ട് പോവാണ്. ഒരു ക്രീമിൻ്റെ ചോയ്സ് വന്ന ടൈമിൽ ഏതെടുക്കണമെന്ന് കൺഫ്യൂഷൻ ആയപ്പോഴത്തേക്കും എൻ്റെ ബ്രദറ് എൻ്റെ സിസ്റ്ററിനെയും കൊണ്ടുപോയിട്ട് ദാണ്ട് ഈ ഒരു ഐറ്റം എടുക്കുന്നു പറഞ്ഞുകൊണ്ട് എടുത്തുകൊണ്ട് പോവുകയാണ്, പിടിച്ചെടുത്തുകൊണ്ട് പോവുമായിരുന്നു. ഞങ്ങൾ ഒരുപാട് നേരം കറങ്ങുന്ന കണ്ടപ്പോഴത്തേക്ക് ഇനി ഞങ്ങളവിടെ നിർത്തിയാൽ ശരിയാവത്തില്ല എന്ന് വെച്ചിട്ട് കൈ പിടിച്ചുകൊണ്ട് പോവുമായിരുന്നു. ആ ഒരു ഐറ്റം കൂടെ എടുത്തു കൊടുത്തിട്ട് അവിടെ നിന്നേ ബില്ലടിച്ച് ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള ഉദ്ദേശത്തിലാണ് ഈ കൈ പിടിച്ച് കൊണ്ടുപോകുന്നത്. കാരണം കൈ വിടാത്തതിൻ്റെ വേറെ ഒരു റീസൺ, പിന്നെയും കളഞ്ഞു പോകും. കാരണം വേറെ തിരിഞ്ഞ് ഞങ്ങൾ ഐറ്റംസ് എടുക്കാൻ പോകും. അതുകൊണ്ട് തന്നെ എൻ്റെ ഹസ്ബൻഡ് എൻ്റെ കയ്യിലും പിടിച്ച് എൻ്റെ ബ്രദർ സിസ്റ്ററിനെയും പിടിച്ചുകൊണ്ട് പോവുകയാണ്. അങ്ങനെ ലാസ്റ്റ് ദാണ്ട് ഞങ്ങൾക്ക് പുള്ളിക്കാരന് ദാണ്ട് ഇതാണ് കാണിച്ചു കൊടുക്കുന്നത്. വാസലീൻ്റെ ഒരു സൺസ്ക്രീനും മോയ്സ്ചറൈസറുമാണ്. ഞാൻ ടെസ്റ്റ് ചെയ്തിട്ടില്ല, പക്ഷേ എൻ്റെ ബ്രദർ യൂസ് ചെയ്തിട്ട് നല്ലതാണെന്ന് അഭിപ്രായം. ഞാനിതൊരു റെക്കമെൻഡേഷൻ വീഡിയോ ഒന്നും അല്ല കേട്ടോ. പുള്ളിക്കാരന് യൂസ് ചെയ്തിട്ട് നല്ല മാറ്റം ഉണ്ടെന്ന് പറഞ്ഞിട്ട് എൻ്റെ സിസ്റ്ററിൻ്റെ അടുത്തും കൂടി പറയുകയാണ് ഇത് വാങ്ങാൻ വേണ്ടിയിട്ട്. ആൾ വാങ്ങിയത് സൺസ്ക്രീൻ്റെ ആണ്. അതുപോലെ സിസ്റ്ററിന് വാങ്ങാൻ പറഞ്ഞത് മോയ്സ്ചറൈസറിൻ്റെ ക്രീമാണ് കേട്ടോ. ഞാൻ വാസലീൻ്റെ ഇങ്ങനത്തെ ക്രീംസ് യൂസ് ചെയ്തിട്ടില്ല. നമ്മുടെ അല്ലാത്ത പെട്രോളിയം ജെല്ലിയില്ലേ, അതേ യൂസ് ചെയ്തിട്ടുള്ളൂ. പക്ഷേ ഇതൊന്നും എനിക്കറിയില്ല. പിന്നെ ഞാൻ ഓൾറെഡി വേറെ പ്രോഡക്റ്റ്സ് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരുപാട് മിക്സപ്പ് ചെയ്യത്തില്ല. അപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നതന്നെ യൂസ് ചെയ്യത്തുള്ളൂ. അപ്പം അത് തീരട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ദാണ്ടെ ഇത് വാങ്ങണോ വേണ്ടായോ എന്നുള്ള കൺഫ്യൂഷനിൽ എൻ്റെ സിസ്റ്റർ നിന്നപ്പോഴത്തേക്കും ഓൾറെഡി എൻ്റെ മറ്റേ കസിൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് കാണിച്ചു കൊടുക്കുകയാണ്, കണ്ടോ ഓൾറെഡി ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട് മെൻസിൻ്റെത്, പിന്നെ നല്ലതാണെന്നുള്ള രീതിയിൽ കൺവൈൻസ് ചെയ്തിട്ട് എൻ്റെ സിസ്റ്ററിനെ കൊണ്ട് വാങ്ങിപ്പിക്കുമായിരുന്നു. അറ്റ്ലാസ്റ്റ് എൻ്റെ സിസ്റ്റർ വാങ്ങി. അങ്ങനെ ദാണ്ട് ഞങ്ങൾ ജസ്റ്റ് തേരാ പേരാ നടക്കാൻ വന്ന് ഞങ്ങളെ കൊണ്ട് ആ ഒരു ട്രോളി നിറച്ചും സാധനം എടുത്തു. പോരാഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും ന്യൂ ബാലൻസിൽ തിരിച്ച് വന്നിട്ട് സിസ്റ്ററിന് വേണ്ടിയിട്ട് വീണ്ടും ഷൂസ് എടുക്കുവാണ്. പിന്നെ ഇത് ഞങ്ങൾ ജസ്റ്റ് ഷോ കാണിക്കുവാണ്. അവിടെ കാലിൻ്റെയും ഷൂസിൻ്റെയൊക്കെ കണ്ണാടിയിൽ നമുക്കിങ്ങനത്തെ മിറേഴ്സ് ആണല്ലോ ഷോ കടയിൽ കൊടുക്കുന്നത്. അപ്പോൾ അവിടെ ജസ്റ്റ് ഒന്ന് പട്ടി ഷോയൊക്കെ കാണിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കാലിൻ്റെയും ഷൂസിൻ്റെയൊക്കെ. പിന്നെ ഞങ്ങൾക്ക് അത്യാവശ്യം നല്ല വിശന്നു കേട്ടോ. വിശപ്പെന്ന് വെച്ചാൽ നല്ല ഉച്ചയ്ക്ക് ജസ്റ്റ് ഒരു 12 മണിക്ക് ചോറുണ്ടതാണ്. പിന്നെ ഇപ്പം ഏകദേശം ഒരു 6:30 7 മണിയായി. അപ്പോഴത്തേക്ക് അത്യാവശ്യം എല്ലാവർക്കും ഒന്ന് വിശന്നു. പിന്നെ ഇത് കണ്ടോ, ഞങ്ങളുടെ ആ കാർട്ട് ഫുള്ള് നിറഞ്ഞു. എല്ലാവരും കൂടി ഒരുമിച്ച് വാങ്ങിച്ചതിൻ്റെ എല്ലാവരുടെയും കൂടി Shopping ഉണ്ട് കേട്ടോ. പിന്നെ ലാസ്റ്റ് ഞങ്ങൾ ചൂസ് ചെയ്തിട്ട് പിസ്സ ഹട്ടിൽ തീരുമാനം എത്തി. KFC വേണോ ചിക്കൻ വേണോ അങ്ങനെ തീരുമാനിച്ച് തീരുമാനിച്ച് പിസ്സയിൽ വന്നെത്തി. അങ്ങനെ ഞങ്ങൾ പിസ്സയെ ഓർഡർ ചെയ്യാണ്. പിന്നെ അവിടെ പേയ്മെൻറ്റിൻ്റെ ഇഷ്യൂ ആണ്. അങ്ങോട്ടും ഇങ്ങോട്ടും അടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ ട്രീറ്റ് നീയാണ് ഇന്ന് ട്രീറ്റ് ചെയ്യേണ്ടത്, നിൻ്റെ ട്രീറ്റ് കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞ് ലാസ്റ്റ് എൻ്റെ ബ്രദർ ട്രീറ്റ് ചെയ്തു. ഞങ്ങൾ ഓർഡർ ചെയ്തത് ലീമോ പിസ്സയാണ് കേട്ടോ. അത് നാട്ടിൽ കിട്ടുമോയെന്ന് എനിക്കറിയില്ല. നമ്മൾ അത്യാവശ്യം ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ലീമോ പിസ്സ ഓർഡർ ചെയ്യും. അത് ഇപ്പം ഞാൻ കാണിച്ചു തരാവേ. അത്യാവശ്യം ലെന്തിയാണ്. പിന്നെ നമുക്കതിൻ്റെ ഫ്ലേവേഴ്സ് ചൂസ് ചെയ്യാം, ഏത് പിസ്സയെന്നുള്ളതിൻ്റെ ചൂസ് ചെയ്യാം, അങ്ങനെയുണ്ട്.
പിന്നെ ദാണ്ട് ഇതാണ് കേട്ടോ ലീമോ പിസ്സ. ഇതുപോലെ ലെന്തി ആയിട്ട് നമുക്ക് കിട്ടും. അതിൻ്റെ കൂടെ തന്നെ പാസ്തയുടെ ഒരു ഡിഷ്, ഒരു സൈഡ് ഡിഷായിട്ട് കാണും. അതുപോലെ പൊട്ടറ്റോ വെഡ്ജസ് എന്ന് പറഞ്ഞിട്ട് അതും കാണും. പിന്നെ ടോബ്ലറോണിൻ്റെ ഒരു ഡെസേർട്ടും കാണും കേട്ടോ. ടോബ്ലറോൺ മിഠായി ഇല്ലേ, അതിൻ്റെ ഒരു ഡെസേർട്ടും നമുക്ക് കിട്ടും കേട്ടോ. അങ്ങനെ ഈ ഒരു വലിയൊരു പാക്കാണ് നമുക്ക് കിട്ടുന്നത്. നമ്മൾ ഏകദേശം 1 2 3, നമ്മൾ 7-8 പേരുണ്ടായിരുന്നു, 7 പേരെന്തോ ഉണ്ടായിരുന്നു. ദാണ്ട ഒരു സൈഡിൽ കൂടെ തുടങ്ങി അത്യാവശ്യമൊക്കെ കഴിച്ചു എന്നിട്ട് ഒരുപാട് അധികം വന്നു. നമ്മളതുകൊണ്ട് വേസ്റ്റ് ആക്കാണ്ട് തന്നെ നമ്മൾ അത് അവിടുന്ന് പാക്ക് ചെയ്തു കേട്ടോ. പാക്ക് ചെയ്തിട്ട് വീട്ടിൽ കൊണ്ടുപോയി കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ ഈ ചെറിയൊരു Vlog. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ഷെയറും ചെയ്യണം. അതോടൊപ്പം നിങ്ങൾ എൻ്റെ ചാനലിലേക്ക് ആദ്യമായിട്ടാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ എൻ്റെ ഫാമിലിയിലേക്ക് ആദ്യമായിട്ടാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഞങ്ങൾ തിരിച്ച് രണ്ട് വഴിയിൽ പോയി കേട്ടോ. എൻ്റെ രണ്ട് ബ്രദേഴ്സും ഒരു കസിനും കൂടിയും വേറൊരു റൂട്ടിലോട്ട് പോയി. അതുപോലെ ഞാനും എൻ്റെ സിസ്റ്റർ ഹസ്ബൻഡും കൂടി വീട്ടിലേക്ക് പോയി. അങ്ങനെ ഞങ്ങൾ രണ്ട് രണ്ട് വഴിക്കാണ് പോയത്. പിന്നെ ലാസ്റ്റ് ഞങ്ങളെല്ലാവരും വീണ്ടും വീട്ടിൽ തന്നെ ഒത്തുചേർന്നു. കുറച്ച് ആൾക്കാർ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരെ മീറ്റപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ വീണ്ടും തിരിച്ച് വന്നു കേട്ടോ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.